അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ ഈ ഒരു മലയുടെ വീഡിയോ ഞാനിട്ടപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് പോവാറുണ്ടോ എന്നൊക്കെ. ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അനിമൽസൊക്കെ ഉണ്ട്, ആനയൊക്കെ ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് വീക്കെൻഡിൽ പോവാറുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാൻ അതിൻ്റെ വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അയാൻ ഹെയർ വെട്ടി.
കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതാ അയാൻ്റെ മുടി വെട്ടി. എന്നത്തെ നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ച മുതലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പം ഒരു കുട്ടിക്ക് തീരെ വിശ്വാസമില്ല കേട്ടോ. ഇത്ത വെറുതെ പറയല്ലേ, ഇത്ത കുറേ ആയി ഈ ഡയറ്റ് ഡയറ്റ് എന്ന് പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, ദേഷ്യം എന്നല്ല ഒരു മടുപ്പ് തോന്നുന്നുണ്ട് എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ കമൻറ്റ്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഞാൻ സീരിയസ് ആയിട്ടാണ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ ആ ഒരു ഡയറ്റിൻ്റെ ഫുഡിൻ്റെ ഒരു റെസിപ്പി വീഡിയോ കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉപ്പാക്ക് കഞ്ഞിയും പുഴുക്കൊക്കെ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്ക്. ഞാൻ ചോറ് നേരത്തെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചെറുപയർ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഡയറ്റ് ഫുഡ് നമുക്ക് നോക്കിയാലോ. നല്ല കുതിർത്തിയെടുത്ത സോയയാണ് കേട്ടോ.
അപ്പൊ ആദ്യം തന്നെ
അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരുപാട് പൊടികൾ വേണ്ട കേട്ടോ. പിന്നെ ഇതാ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ചിക്കൻ മസാല യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പും തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഉണ്ടാക്കാൻ ചെറിയൊരു മടിയായിട്ടോ. എന്നിട്ട് ഞാനിതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചു. ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ച് അടിച്ച് എടുത്തപ്പോഴത്തേക്കും ഞാനത് മാറ്റി വെച്ചു കേട്ടോ. വെള്ളി വീഴുന്നുണ്ട് അല്ലേ, ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ അത് അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോയ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഓയിലൊന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ഡയറ്റിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ സോയ സാലഡാണ്, നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള സാലഡാണ്. അതുപോലെ തന്നെ നമ്മൾ റൈസ് ഒന്നും കഴിക്കുന്നില്ല കേട്ടോ ഇതിൻ്റെ കൂടെ. രാവിലെ ഞാൻ ചപ്പാത്തി ചിക്കൻ ഇങ്ങനെയൊക്കെയായിരുന്നു, കുൽച്ചയില്ലേ അതായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നേരം നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണ്ട, അതിന് പകരം നമുക്ക് പ്രോട്ടീൻ കഴിക്കാന്നുള്ള ഇതിലാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിളൊക്കെ എടുത്തു. തക്കാളിയും കക്കരിയും അതുപോലെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സോയ ഇവിടെ വെന്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യരുത് കേട്ടോ, ഓയിൽ വേണ്ട നമുക്ക്. എന്നിട്ട് ഞാൻ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഇതാ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമ്മുടെ വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുക്കുമ്പർ കേട്ടോ. പിന്നെ തക്കാളി, അതുപോലെ തന്നെ വലിയുള്ളി. ഇനി അതിലോട്ട് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവിച്ച സോയയും ഇതിലോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ലഞ്ച് ഇന്ന് ഇതാണ്. ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഞാൻ അറുപത്തെട്ട് കിലോ വരെ എൻ്റെ വെയിറ്റ് ഞാൻ കുറച്ചിട്ട് വന്നതാണ്. അതിപ്പം നല്ല പോലെ എഴുപത്തഞ്ച് കിലോ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഏഴ് കിലോ ഞാൻ വെയിറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷെ ഒറ്റയടിക്ക് കൂടിയതല്ല, പതുക്കെ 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 ആയിട്ട് കൂടിയതാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും അത് കുറയ്ക്കണം എന്നുള്ളത് മൈൻഡിൽ ഞാൻ എടുത്തൊരു തീരുമാനം തന്നെയാണ്. ഇനി പക്ക ഫുള്ള് എനിക്ക് ഏഴ് കിലോ കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന അത്രയും ഞാൻ കുറയ്ക്കും എന്നുള്ളൊരു തീരുമാനമാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നല്ല ചൂടുള്ള കഞ്ഞിയും ചെറുപയർ പുഴുക്കും പിന്നെ സാലഡും കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, പിന്നെ നെല്ലിക്കച്ചാറ് കേട്ടോ. റിഹാൻ ഇവിടെ ചോറാണ് കഴിക്കുന്നത്. അയൻകുട്ടി സ്കൂളിൽ പോയ കാരണം അവന് വീഡിയോയിലില്ല കേട്ടോ. സ്കൂൾ വിട്ട് വന്ന ശേഷം നമുക്ക് കാണാം. അപ്പോൾ അവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ദാ ഞാനും ഉമ്മയും കഴിക്കുകയാണ്. കാരണം ഉപ്പാനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞാൻ വേഗം ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യണ്ട, മരുന്നൊക്കെ കഴിച്ച് കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഉമ്മാൻ്റെ കുളി കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ദാ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ചോറ് കഴിക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ തൈര് എടുക്കുന്നുണ്ട്. കുറച്ച് സോൾട്ട് ഇട്ടിട്ടുള്ള തൈര് നമുക്ക് കഴിക്കാം കേട്ടോ. തൈര് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ കഴിക്കണോണ്ട് നല്ല ഗുണമാണ്, ഒരിക്കലും മോശമല്ല. അപ്പോൾ വരെ വരെ നമ്മുടെ ഓരോ ദിവസങ്ങളിലും ഡയറ്റ് ഫോളോ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മടുക്കാത്ത രീതിയിലുള്ള
ഞാൻ ചായ ഒന്നും നിർത്തുന്നില്ല കേട്ടോ. ചായയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ഈവനിങ് ഇതാ വാതിലൊക്കെ തുറന്ന് നമ്മുടെ മുല്ലയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വലിക്കാറില്ല, തലയിൽ വെക്കാറില്ല, അങ്ങനെയൊന്നുമില്ല. മുല്ല ഇഷ്ടമുള്ളവർ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. പിന്നെ ഇതാ ചായമൻസ ഇങ്ങനെ ആയിട്ടുണ്ട്, പക്ഷെ മൂത്ത് പോയിട്ടുണ്ട് ഇല. അത് കാരണം നമുക്കിത് വലിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൻ്റെ തളിര് ഇല വന്ന ശേഷം നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അയാൻകുട്ടി സ്കൂൾ വിട്ട് വന്നു. ഞാൻ അയാൻകുട്ടിക്കും ഒരുപാട് ഫുഡ് കൊടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കൊടുക്കുക, ബിസ്ക്കറ്റ് അത് ഇത് അങ്ങനത്തെ ഒന്നും കൊടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് നാളേക്ക്. കാരണം അവനും നല്ല തടി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അവനെ കണ്ടപ്പോൾ. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ മാങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പം അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്.
പിന്നെ പപ്പൻ്റെ അടുത്ത് പോയോ? പപ്പ ഉറങ്ങുക. എന്നിട്ട് എന്താ ക്ലാസ് ടീച്ചറിന്റെ പേരെന്താ? നേരത്തെ ഉണ്ടായിരുന്ന ടീച്ചറാ? എന്തല്ല. അങ്ങനെ അയാൻ ഹെയർ വെട്ടി.
അയാൻ, എന്ത് കാണാനാ നീ പോണ്? എന്ത് കാണാനാ പോണ്?
ടി വി അല്ല ഫോണ്.
ഇനി ഫോൺ എടുത്താ? ഇത്രയും കാലം പറയാത്ത പോലെ.
എന്താ? ഉം? എന്താ പറ? എന്താ പറ?
വേണോ?
വേണ്ട,
രണ്ട്.
കുറച്ച് കഴിഞ്ഞ്
ഇത് കഴിച്ചോ? ഒന്നും കഴിക്കാത്തല്ലേ?
ഇതിന്റെ ടേസ്റ്റ്.
ഓ, ഇത് അടിപൊളി ടേസ്റ്റാണ്. എന്നാ ഇത് നീയും ഇത് ഇക്കാക്കും കൊടുത്തോ. വഴക്കുണ്ടാക്കരുത് കേട്ടോ. ഇത് നീയും ഇത് ഇക്കാക്കും.
ഫോണെന്ത്?
ഇപ്രാവശ്യം നമുക്ക് മാങ്ങ വലിക്കാനോ പഴുപ്പിക്കാനോ എടുത്തു വെക്കാനോ കഴിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കുറേ ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ വീണ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കഴിച്ച മാങ്ങയില്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ. പക്ഷെ നമ്മുടെ ഇവിടുത്തെ മൂച്ചികളുണ്ടല്ലോ, പണ്ടത്തെ ടേസ്റ്റ് കിട്ടുന്നില്ല. എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്താണ് അത് എന്നുള്ളത്. അങ്ങനെ അവർക്ക് ഇതാ മാങ്ങ കട്ട് ചെയ്ത് കൊടുത്തു. അയാൻകുട്ടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. റിഹാൻക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മുടെ വീഡിയോസൊക്കെ ഒത്തിരി പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ധാരാളം കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. സ്കൂൾ തുറന്ന ഒരേ തിക്കും തിരക്കുവാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, അതെ, സ്കൂൾ തുറന്നപ്പം ടോട്ടലി നമ്മുടെ ഷെഡ്യൂള് ഒക്കെ അങ്ങോട്ട് മാറുകയല്ലേ. ഇനി പഴയ പോലെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഒരു വൺ വീക്ക് എന്തായാലും എടുക്കുമായിരിക്കും കേട്ടോ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ആകെ കൂടെ വെപ്രാളാണ്. കാരണം വീഡിയോ എടുക്കണം, കുട്ടികളുടെ ലഞ്ച്, ഉക്കാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കെന്തോ ലഞ്ച് കൊണ്ടാത്തത് എൻ്റെ ഭാഗ്യം കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പോയി നമുക്ക് വ്ളോഗൊക്കെ അവിടെ നിർത്തേണ്ടി വന്നിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വ്ളോഗ് എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം കേട്ടോ. കാരണം ഹോസ്പിറ്റലിൽ പോയ സമയത്ത് പോലും ഞാൻ വ്ളോഗ് മിസ്സാക്കിയില്ലല്ലോ. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അവള് ചാനലിൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്. എനിക്കെന്തോ അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് തോന്നി. കാരണം വ്ളോ നമ്മുടെ ചാനൽ അങ്ങ് ഡെഡായി പോണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ Jini, thank you so much. പിന്നെ സൂപ്പർ വീഡിയോ, ഉപ്പാക്ക് എന്താ പറ്റിയത്, നിങ്ങളുടെ വീഡിയോ കാണാൻ തന്നെ നല്ല രസമാണെന്ന്. ഉപ്പാക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. യൂറിൻ പോകാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പം എന്താണ്, നമുക്ക് ചെറിയൊരു സർജറി അത് ചെയ്തു.
കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും ആ സർജറി. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആള് റെസ്റ്റിലാണ്. ഓക്കെ, ഒരുപാട് പേര് പിന്നെ പിന്നെ ചോദിക്കുക, എനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് വ്ളോഗ് കാണുന്നില്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈവനിങ് ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. അയൻകുട്ടിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അയൻകുട്ടി ട്യൂഷന് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പോൾ അവർ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാളെ മുതൽ പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറയുക അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ ബുക്ക് കിട്ടിയിട്ട് പോരെ, ബുക്ക് കിട്ടിയിട്ട് പോരെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മടി എന്ന് പറഞ്ഞാലും പോരാ, മടി. രണ്ട് മാസം വീട്ടിൽ വെറുതെ ഇരുന്നിട്ടും പിള്ളേർക്ക് മടി. അതേപോലെ നമ്മൾ കമൻറ്റ് വായിക്കുമ്പം അത് കേട്ടിട്ട് ഒരുപാട് പേര് സന്തോഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് വരുമ്പം എനിക്കും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ ആർമിയാണോ എയർഫോഴ്സ് ആണോ ചോദിക്കുന്നുണ്ട്. ഉപ്പ എയർഫോഴ്സ് ആയിരുന്നു കേട്ടോ, ആർമി അല്ല, എയർഫോഴ്സ് ആണ്. പിന്നെ അതേപോലെ തന്നെ ജിനി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, എൻ്റെ ചേച്ചിയെ പോലെയാണെന്നൊക്കെ പറയുന്നത്. Thank you so much. നമ്മളെ എന്താ വീട്ടിലുള്ള ആൾക്കാരെ പോലെ കാണുന്നതും അതുപോലെ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ ഉപ്പാൻ്റെ സർജറി എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ എയർഫോഴ്സിൻ്റെ കെയർ ഓഫിൽ പോയത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, അറിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. കാരണം ഫുൾ എക്സ്പെൻസും എയർഫോഴ്സ് തന്നെയാണ് കേട്ടോ, ഗവൺമെൻറ്റിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. നമ്മൾ അവിടെ സ്റ്റേ ചെയ്തതിന് അവിടെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിനുള്ള ക്യാഷൊക്കെയാണ് നമ്മൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ പിന്നെ കുറച്ച് ഈ ഗ്ലൗസ് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെറുതായിട്ട് മേടിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പം അതിന് മാത്രം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ അടച്ചു. ബാക്കിയൊന്നും നമ്മൾ അറിയേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഉപ്പാൻ്റെ ഇത്രയും കാലത്തെ എല്ലാ കാര്യങ്ങളും, ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എയർഫോഴ്സിലായതുകൊണ്ട് രണ്ടുപേർക്കും ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല. അവർക്കും ഫ്രീ ആയിരിക്കും മെഡിക്കൽ എല്ലാതും. പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പണ്ടേ മെഡിക്കലിന് എഴുതി കൊടുക്കാത്തവർക്കൊക്കെ പിന്നെ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരെ എനിക്കറിയാം. അപ്പം മെഡിക്കലിനൊന്നും എഴുതി കൊടുക്കാണ്ട് പിന്നെ വയസ്സാം കാലത്ത് എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അങ്ങനെയാണ് സംഭവം. ഓക്കെ, ഈ ഒരു മാങ്ങയില്ലേ ഇപ്പൊ ഞാൻ കാണിച്ച മാങ്ങ, അത് ഭയങ്കര ഒരു കഥയുള്ള മാങ്ങയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര മൊഞ്ചാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ ഒരു റെഡ് കളറൊക്കെ ആയിരിക്കും കേട്ടോ, വെയിലത്തൊക്കെ ഇങ്ങനെ തിളങ്ങും. പക്ഷെ വായിൽ വെക്കാൻ പറ്റത്തില്ല. ഈവനിങ് ഞങ്ങൾ ടെറസിലെ വൈബൊക്കെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും മുകളിൽ കയറിയതാണ്. ഉമ്മ ബാത്റൂമിലൊക്കെ ഒന്ന് വെള്ളം അടിച്ചു വിട്ടു. ഞാൻ അവിടെ ഭയങ്കര കാറ്റുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു പോയി നിൽക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആ മാങ്ങയുടെ കഥ ഞാൻ പറയാം. അതൊരു പ്രാവശ്യം പഴുത്തു കേട്ടോ. ഭയങ്കര വലിയ മാങ്ങയാണ്. ഒരു പ്രാവശ്യം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതുകൊണ്ട് ഷേക്ക് അടിക്കാന്ന് വിചാരിച്ചു. ഷേക്ക് അടിക്കാൻ വേണ്ടി പഞ്ചസാര ഇടുന്നു, പാലൊഴിക്കുന്നു, വീണ്ടും പഞ്ചസാര ഇടുന്നു, പാലൊഴിക്കുന്നു. ഇതേ തന്നെ അവസാനം കുറേ പഞ്ചസാരയും പാലും ഒഴിച്ചത് മാത്രം വേസ്റ്റായിട്ടോ. അത്രയും പുളി ഉണ്ടായിരുന്നു അത്. പിന്നെ നമ്മളത് ഷേക്ക് അടിക്കാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കഥ. അങ്ങനെ വൈകുന്നേരമായി, രാത്രി ആവാനായി. ഉപ്പാക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, ഉമ്മാക്ക് ഉപ്പാക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ ഒരുക്കിയും ഒരു പഴത്തിലൊതുക്കാന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു, മാക്രോണി ഉണ്ടായിരുന്നു. അപ്പൊ തട്ടിക്കൂട്ടി ഒരു മാക്രോണിയും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ ഞാൻ. അപ്പൊ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ട് കാസ്റ്റ് അയണിൻ്റെ ആ ചട്ടിയില്ലേ, അത് ഏത് കമ്പനിയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പി ജി എൻ ആണ് കേട്ടോ. നമുക്കൊരു പ്രൊമോഷന് വേണ്ടി അയച്ചു തന്നതാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ ആ ഒരു ലിങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല ഇപ്പൊ ഏത് വ്ളോഗാണ് എന്നുള്ളത്, പണ്ട് കുറച്ച് മുന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു കമന്റ് വന്നിട്ടുണ്ട്, ജിൻ്റെ വ്ളോഗ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒരു സുഖമില്ലായിരുന്നു ഇത്ര വ്ളോഗ് കാണാണ്ടായപ്പോൾ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എന്തൊരാവേശം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ അതെ, വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാക്രോണിൻ്റെ റെസിപ്പിയും കൂടി ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ. ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ റെസിപ്പി എവിടെ എത്താ എന്ന് ചോദിക്കുമ്പോൾ അപ്പം നമുക്ക് എന്തായാലും അത് കാണാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ തന്നെ വേഗം ഒന്ന് തുടച്ചെടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു പണിയും ചെയ്യാൻ തോന്നൂല. അപ്പോൾ അവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീനാക്കി ഞാനിതാ വലിയുള്ളി കട്ട് ചെയ്യാണ്. പിന്നെ ക്യാപ്സിക്കം വേണം, കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും വേണം കേട്ടോ നമുക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് പതിനെട്ട് മിനിറ്റ് ഉണ്ട് അല്ലേ, കാണാൻ പറ്റുകയാണെങ്കിൽ കാണും കേട്ടോ ഫുള്ളായിട്ട്. ഞാൻ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വ്ളോഗ് വെക്കണ്ടെന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്. ചില സമയത്ത് ഇച്ചിരി കൂടി പോകും കേട്ടോ. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി പിന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ക്യാപ്സിക്കം എല്ലാം ഇട്ട് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ ഇത്. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ മാക്രോണി ഉപ്പും എണ്ണയൊക്കെ ഇട്ടിട്ട് വേവിച്ച് അവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് സോസ് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷെസ്വാൻ സോസും എടുത്തിട്ടുണ്ട്. അയ്യോ, നമ്മുടെ അടപ്പ് അതിലോട്ട് വീണിട്ടുണ്ടായിരുന്നു അല്ലേ. ഞാൻ ആ പാകം കട്ട് ചെയ്യാൻ മറന്നു. ഇനിയിപ്പോൾ കട്ട് ചെയ്യൽ ഭയങ്കര റിസ്ക്കാണ്. എന്തായാലും അത് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിനുശേഷം നമ്മൾ വേവിച്ച് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം കേട്ടോ നമുക്ക് ഈ ഒരു മാക്രോണി, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചു പോവേ. അപ്പോൾ മസാലയിലോട്ട് അതങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചീസ് ഉണ്ടായിരുന്നു. കുട്ടികൾ കഴിക്കണോണ്ടാണ് ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളാണെങ്കിലൊന്നും ഇടാറില്ല കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും വലിയ ഇഷ്ടമൊന്നുമില്ല ചീസ്. പിന്നെ ചില്ലി ഫ്ലെക്സ്, അതുപോലെ ഒറിഗാൻ മിക്സ്ഡ് ഹെർബ്സ് കേട്ടോ, ഒറിഗാനോ അല്ല, മിക്സ്ഡ് ഹെർബ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്തിട്ട് പിള്ളേർക്ക് കൊടുക്കണം കേട്ടോ. ഉപ്പാക്ക് ഞാൻ ചപ്പാത്തിയും അതുപോലെ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കുണ്ടാക്കിയ ഉപ്പേരി, കറി അങ്ങനെയൊക്കെ ആയിട്ടാണ്. കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് അവരുടെ ഡിന്നർ ഞാൻ കൊടുത്തത്. അപ്പം ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചെങ്കിലും ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുട്ടികൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ടിഫിൻ റെസിപ്പി സൂപ്പർ, ഇനിയും ഒരുപാട് ടിഫിൻ റെസിപ്പി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇങ്ങനെ തടി വെക്കുന്നത് ഒന്ന് പറയാമോ എന്ന് പഠിച്ചോനെ, അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഞാനുണ്ടല്ലോ പച്ചവെള്ളം കുടിച്ചാലും തടി വെക്കും മോളെ. അത് എന്താ എനിക്കെന്നെ അറിയില്ല, ഭയങ്കര സങ്കടം തോന്നും കേട്ടോ ചില സമയത്ത്. എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സറിഞ്ഞൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇതേ തന്നെ അവസ്ഥ. എപ്പോഴും നമുക്ക് പട്ടിണിക്ക് ഇരിക്കാൻ പറ്റുമോ? പിന്നെ ഇപ്രാവശ്യം ഞാൻ തടി വെച്ചത് മനസ്സറിഞ്ഞ് കഴിച്ചോണ്ടൊന്നല്ല, ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ബോഡിക്ക് വെറുതെ ഇരിക്കലും നടക്കില്ല, എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ആവും കേട്ടോ, തടി വെച്ച് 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 വരും. അപ്പൊ ഞാൻ ഇതാ ഇപ്പൊ എത്ര വെച്ചപ്പോൾ ഇനി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കുറയും ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് നമ്മളൊന്ന് കുറച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കഴിക്കാം. അതല്ലേ അതിൻ്റെ ഒരു രസം. കൂട്ടുക കുറയ്ക്കുക, കൂട്ടുക കുറയ്ക്കുക, അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി കിട്ടുകയാണെങ്കിൽ അടിപൊളിയല്ലേ? നമുക്ക് ആവശ്യം വരുമ്പോൾ കൂട്ടും ചെയ്യാലോ. അപ്പോൾ ഇതാ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു, ആംബുലൻസ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് പണിയായിട്ടുള്ളത് എന്താണ്, നമുക്ക് അരി ഒന്ന് ആട്ടി വെക്കണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ തടി വെക്കുന്നത് വെറുതെ തടി വെക്കുന്നതാണ്. പിന്നെ തൈറോയിഡ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മനസ്സറിഞ്ഞ് കഴിച്ചാൽ എന്തായാലും ഞാൻ തടി വെക്കും. അപ്പൊ ഇനി കുറച്ച് കാലത്തേക്ക് ഞാൻ കുറച്ച് പട്ടിണി കിടക്കട്ടെ കേട്ടോ, എന്നാലേ കുറയുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ വ്ളോഗൊക്കെ ഇവിടെ കഴിയാനായി. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ നമ്മുടെ YouTube channel, F B page, Insta page ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.